യുവാവിനെ ബന്ധുവീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി.
ഈ റിജിയുടെ വേറെ ഒരുത്തനുണ്ടായിരുന്നു, അവനാ ഒരു ചുമന്ന ഉടുപ്പുകാരൻ ഇവൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഒരാളല്ല, ഒത്തിരി പേര് ഇവൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഈ വീടിൻ്റെ ഉടമസ്ഥനായ റെജി ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. നമസ്കാരം. യുവാവിനെ ബന്ധുവീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. Ranni പള്ളിക്കമുരുപ്പ് പേങ്ങോട്ട് കടവിൽ ആണ് സംഭവം. വടശ്ശേരിക്കര സ്വദേശിയായ joby എന്ന മുപ്പത്തെട്ട് വയസ്സുകാരനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇന്ന് രാവിലെയാണ് സംഭവം. ജോബിയുടെ പിതാവിൻ്റെ സഹോദരൻ്റെ മകൻ മകൻ്റെ വീടാണ്. മകൻ റെജിയെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുകയാണ്. Ranni പോലീസാണിപ്പോൾ സ്ഥലത്ത് അന്വേഷണം നടത്തുന്നത്. വീടിൻ്റെ രണ്ട് നിലയുള്ളൊരു വീടാണ്. രണ്ട് നിലയുടെ രണ്ടാം താഴത്തെ നിലയിലാണ്, നിലയിലെ ഹാളിലാണ് ജോബിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പൂർണ്ണമായും അവിടെ രക്തം തളം കെട്ടി കിടക്കുകയാണ്. മൃതദേഹത്ത് മുറിവേറ്റ പാടുകളൊക്കെയുണ്ട്. എന്താണ് ഈ മരണകാരണമെന്ന് പോലീസിന് ഇതുവരെ കൃത്യമായ വിവരം ലഭിച്ചിട്ടില്ല. ഇവർ പോലീസ് അന്വേഷണം നടത്തി വരികയാണ്. ഡോഗ് സ്ക്വാഡും ഫോറൻസിക് വിദഗ്ധരൊക്കെ വന്ന് ഇവിടെ പരിശോധന നടത്തുകയാണ്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഈ മരണപ്പെട്ട ജോബിയുടെ ബന്ധുവായ റെജിയെ, സഹോദരൻ കൂടിയാണ് റെജിയെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. എന്താണ് സംഭവിച്ചതെന്ന് കൃത്യമായൊരു വിവരം പോലീസ് അന്വേഷിച്ച് വരികയാണ്. ഇപ്പോൾ ഈ സംഭവം റെജി തന്നെയാണ് ഈ സ്ഥലത്തെ മെമ്പറെ വിളിച്ചറിയിക്കുകയും മെമ്പറാണ് പോലീസിനെ പോലീസിനോട് പറയുന്നത്. അങ്ങനെ പോലീസ് എത്തി അന്വേഷണം നടത്തുമ്പോൾ ഈ യുവാവിനെ മരിച്ച നിലയിൽ കാണത്ത് കാണപ്പെടുകയായിരുന്നു. ഇപ്പോൾ യുവാവിൻ്റെ ബന്ധുക്കളൊക്കെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. joby മുപ്പത്തെട്ട് വയസ്സുകാരനാണ് joby. അയാൾ വിവിധ സ്ഥലങ്ങളിലേക്ക് വാൻ സെയിൽ നടത്തുന്ന ഒരു ഡ്രൈവറാണ്. ജോബിയുടെ അമ്മ ആലീസ് ഇപ്പോൾ നമുക്കിപ്പോൾ ചേരുകയാണ്. joby അമ്മയുടെ വീട്ടിലായിരുന്നു,
കരിവളത്തായിരുന്നു.
കരികുളത്തായിരുന്നു. ആ ഈ റെജിയുമായി ബന്ധുവാണ്. എങ്ങനെയാണ് ബന്ധം?
എൻ്റെ ഭർത്താവിൻ്റെ പെങ്ങളുടെ മോനാ.
ആ ഓ ഇവർ തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുണ്ടോ? അങ്ങനെ
ഇടയ്ക്ക് വരാറില്ല, ഫോണിൽ കൂടെ സംസാരിക്കുമായിരുന്നു, അല്ലാതെ ഒന്നും നമുക്കറിയത്തില്ലല്ലോ.
ഓ ശരി. ഈ joby എങ്ങനെയാണ്, ശത്രുക്കളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ഓ, ഇവൻ്റെ കൂടെ ഈ റിജിയുടെ വേറെ ഒരുത്തനുണ്ടായിരുന്നു, അവനാ ഒരു ചുമന്ന ഉടുപ്പുകാരൻ ഇവൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അത് ഏതാണെന്ന് അറിയത്തില്ല, പുരുഷരിമലയുള്ളതാണെന്നാണ് പറയുന്നത്.
ആ ഇന്നലെ കണ്ടെന്നോ? ആ ഓ അങ്ങനെ ഒരാളും കൂടെ ഉണ്ടായിരുന്നു.
ആ, ഇന്നലെ കണ്ടവർ പല ഒരാളോടുണ്ട്, പലരും കണ്ടിട്ടുണ്ട്. ഒരാളല്ല, ഒത്തിരി പേര് ഇവൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അവരുടെ പേരൊന്നും നമുക്കറിയത്തില്ല.
നമുക്കറിയില്ല. ആ അങ്ങനെ അതേപ്പറ്റിയുള്ള അന്വേഷണം നടത്തണമെന്നാണ് പറയുന്നത്.
അതേ പിന്നിലുള്ള അന്വേഷണം നടത്തണം, ആരാ ഇത് ചെയ്തതെന്നുള്ള നമുക്ക് അറിയണം.
ജോബിക്ക് കാര്യമായ ശത്രുക്കൾ ഒന്നും തന്നെ ഇല്ല എന്നാണ് ബന്ധുക്കളും പറയുന്നത്. മാതാവിനോട് സംസാരിച്ചപ്പോൾ ഈ വീട്ടിൽ ഇന്നലെ രാത്രിയിൽ ഇതിൽ കൂടുതൽ ആളുകളുണ്ടായിരുന്നു. ചുവപ്പ് കളർ ഷർട്ടിട്ട ഒരാൾ ഇതുവഴി അപരിചിതനായ ഒരാളെ കണ്ടു എന്നുകൂടി പറയുന്നുണ്ട്. ഈ കാര്യത്തിലൊരു സമഗ്രമായ അന്വേഷണം നടത്തണമാണ് ഈ മാതാവ് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഏതായാലും ദാരുണമായ ഒരു സംഭവമാണ്. ബന്ധു വീട്ടിൽ വെച്ചാണ് യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഈ ബന്ധുവായ റെജി എന്ന വ്യക്തി ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. വീടിൻ്റെ രണ്ടാം നില, അതായത് താഴത്തെ നിലയിൽ ഹാളിലാണ് യുവാവ് മരിച്ച നിലയിൽ കിടക്കുന്നത്. ഭക്ഷണം കഴിച്ച് ഡൈനിങ് ടേബിളിൽ ഭക്ഷണം കഴിച്ചതിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ കാണാം. പിന്നെ ഹാളിൽ മുറിയിൽ നിന്നും കയറുന്ന ആ സ്ഥലത്ത് തന്നെ വീണ് കിടക്കുകയാണ്. രക്തത്തിൽ കുളിച്ച് കിടക്കുകയാണ്. ദേഹമാസകലം മുറിവുണ്ട്, തലയ്ക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. ഫോറൻസിക് വിഭാഗവും ഒക്കെ ഇവിടെ എത്തി വിശദമായ പരിശോധന നടത്തുകയാണ്. Ranni പോലീസാണ് ഈ സംഭവം അന്വേഷിക്കുന്നത്. ഇന്ന് രാവിലെ ഈ വീട്ടിൻ്റെ ഉടമസ്ഥനായ റെജി തന്നെയാണ് ഇത്തരത്തിലൊരാൾ മരിച്ചു കിടക്കുന്നു എന്ന്, തൻ്റെ ബന്ധു മരിച്ചു കിടക്കുന്നു എന്ന നിലയിൽ പഞ്ചായത്ത് അംഗത്തിനെ വിവരം അറിയിക്കുന്നത്. പഞ്ചായത്ത് അംഗം പിന്നീട് പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. അങ്ങനെ നാട്ടുകാർ പിന്നീടാണ് ഈ ഞെട്ടിക്കുന്ന ഈ സംഭവം അറിയുന്നത്. ഈ joby യെ സംബന്ധിച്ചിടത്തോളം ഭാര്യയുടെ വീട്ടിലാണ് കഴിയുന്നത്. രണ്ട് കുഞ്ഞു മക്കളാണുള്ളത്. Ranni യിൽ നിന്നും pathanamthitta ഭാഗത്തേക്ക് കടകളിൽ സാധനം എത്തിക്കുന്ന വാൻ സെയിലിലെ ഒരു ഡ്രൈവർ കൂടിയാണ്. മുൻപ് ഒരു അപകടത്തെ തുടർന്ന് കാലിന് ഗുരുതരമായ പരിക്കേറ്റിരുന്നു. അതൊക്കെ കരിഞ്ഞ് വരികയായിരുന്നു. എന്നാൽ കാലിന് വ്രണം വന്ന ഒരു വലിയ പാടും ഉള്ള വ്യക്തിയാണ്. അങ്ങനെയുള്ള ഒരാൾ ഈ റെജി, അതായത് ഈ joby യുടെ പിതാവിൻ്റെ സഹോദരിയുടെ മകനാണ് റെജി. സഹോദരൻ്റെ മകൻ്റെ വീട്ടിൽ, സഹോദരിയുടെ മകൻ്റെ വീട്ടിലാണ് joby ഇന്നലെ രാത്രിയിൽ വന്നത്. ഇവിടെ ഒരു മരണാനന്തര ചടങ്ങ് നടക്കുന്നുണ്ടായിരുന്നു. അവിടേക്ക് വന്നു എന്നാണ് നാട്ടുകാരിൽ നമുക്ക് മനസ്സിലായത്. അങ്ങനെ ഈ രാത്രിയിൽ ഇവിടെ ഈ രണ്ടുപേരും ഉണ്ടായിരുന്നു. കൂടുതൽ ആരെങ്കിലുമൊക്കെ ഇതിൽ ഉണ്ടോ, ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നൊരു അന്വേഷണം പോലീസ് ഇപ്പോൾ നടത്തി വരികയാണ്. കൃത്യമായ ഒരു അന്വേഷണം നടത്തി പോലീസ് കൃത്യമായ വിവരങ്ങൾ നൽകുകയുള്ളൂ. ഇപ്പോൾ joby യുടെ മൃതദേഹം ഫോറൻസിക് നടപടികൾക്ക് ശേഷം, ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം ഈ വീട്ടിൽ നിന്ന് മാറ്റുന്നതിനുള്ള നീക്കങ്ങൾ നടന്നു വരികയാണ്. joby യുടെ ബന്ധുക്കളൊക്കെ ഇവിടെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. മൃതദേഹം അല്പസമയത്തിനകം തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി കൊണ്ടുപോകുമെന്നുമാണ് പോലീസ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഈ വീടിൻ്റെ ഉടമസ്ഥനായ റെജി ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. അയാളെ ചോദ്യം ചെയ്ത് വരികയാണ്. പൂർണ്ണമായ വിവരങ്ങൾ പോലീസ് ചോദ്യം ചെയ്തതിനു ശേഷം, കൃത്യമായ തെളിവുകൾ ശേഖരിച്ചതിന് ശേഷം മാത്രമാകും പോലീസ് പുറത്തുവിടുക. ക്യാമറ മഞ്ജിത്തിനൊപ്പം C R Sam, Marunadan Malayali, Pathanamthitta.